ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു minivlog കണ്ടാലോ? ഞാനൊരു മാസത്തിന് ശേഷം എൻ്റെ ഫ്രണ്ട്സിനെ ഇന്നൊന്ന് കാണാൻ പോവാ. അപ്പം ഞാൻ ഈ കിടന്ന് പറയുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നേ? നല്ലൊരു ഇൻട്രോ എടുത്തു വെച്ചതാ. അതിൽ പക്ഷെ എക്സ്പ്രഷൻ മാത്രമേ കുടുങ്ങിയുള്ളൂ, വോയിസ് ഒന്നും കുടുങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ഈ എക്സ്പ്രഷൻ മൊത്തം നിങ്ങൾ കാണേണ്ടിയും വന്നു.
ബാക്കി വിശേഷം കാണാം.
അങ്ങനെ ഞാൻ പൈച്ചുക്കുട്ടിനെ ഭദ്രമായി ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവാണ്. പിന്നെ ഓനെ കൂട്ടായത് എന്തിട്ടാന്ന് വെച്ചാൽ ഓനിക്ക് സുഖമില്ല, അതുകൊണ്ട് ഓനെ കൂട്ടിയാലും ശരിയാവില്ല. പിന്നെ ഓനെ സെറ്റാക്കാനും എനിക്ക് ഇൻട്രോ എടുത്ത് കളിക്കാനൊക്കെ ഒരുപാട് സമയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നോട് പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ആൾക്കാർ ഒമ്പതരയായിട്ടും ഒരു അഡ്രസ്സില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ലേറ്റായിട്ട് ഇറങ്ങി. പിന്നെ ബസ്സിനൊന്നും കാത്തിക്കാൻ ഞാൻ നിന്നില്ല. പത്ത് റുപ്യ കൊടുത്താൽ നമുക്ക് ഓട്ടോ കിട്ടും ടൗണിലേക്ക് സുഖമായിട്ട്. പിന്നെ ഞാൻ കണ്ണൂരെത്തുമ്പോഴത്തേക്ക് ഇതാ എൻ്റെ ചെരുപ്പും പൊട്ടിയിട്ടുണ്ട്. അന്നൊന്നും നോക്കിയില്ല, വേഗം കൊണ്ടുപോയി തുന്നിച്ച്. എന്നിട്ടും അവരാരും എത്തിയില്ല. അത് നല്ലൊരു കാര്യം. ഡൈ കാണുന്നതാണ് എൻ്റെ ചെരുപ്പ്. ആ ചേട്ടൻ്റെ രാവിലത്തെ കൈനീട്ടം ഞാനാണെന്നാണ് ചേട്ടൻ പറഞ്ഞേ. നല്ല കൈനീട്ടമാണോ അല്ലയോ എന്നുള്ളത് ഇനി കാണുമ്പം പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. പഠിച്ചോൻ കാക്കട്ടെ. അങ്ങനെ ഇതാ ഞാൻ അടുത്ത ഓട്ടോ പിടിച്ച് പുതിയ സ്റ്റാൻഡിലേക്ക് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരവിടെ എത്തിയിട്ടുണ്ടാവുമെന്ന്. ഏടെ എത്താൻ അപ്പോവും ചൊവ്വ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ഇതൊന്നും തിന്നാണ്ട് വന്നതല്ലേ, നേരെ ഒരു കോക്ടെയിൽ അങ്ങ് ഓർഡറാക്കി. അതും കുടിച്ച് പിന്നെയും കുറേ സമയം കാത്തുന്നേരം ആളെത്തി കേട്ടാ. അപ്പം തന്നെ നേരെ പോയി ഫുഡടിച്ച്. പക്ഷെ അതൊന്നും എനിക്കിതിൽ ഇൻക്ലൂഡാക്കാൻ പറ്റിയില്ല. പിന്നെ ഫ്രണ്ട് എവിടെ നിന്നൊക്കെ ചോദിക്കുന്നവരോട് ആളെ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഇൻഷാ അല്ലാ പിന്നെ ഒരു ദിവസം വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞ് ആള് മുങ്ങി. അങ്ങനെ ആടുന്ന് ഇടുന്നൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ച് തന്ന് ഇങ്ങനെ അങ്ങ് നടക്കുക. പിന്നെ ഈ കാണുന്ന വൈബ് യാ മോനെ പൊളി. നമ്മൾ പഴയ ഹിന്ദി സീരിയലൊക്കെ ഇല്ലേ, ഖുഷി അങ്ങനത്തെ സീരിയലൊക്കെ അവരെ വീടിൻ്റെയൊക്കെ ഒരു വൈബ് ഉണ്ടായിരുന്നു. പൊളി എന്ന് വെച്ചാൽ പൊളി. നല്ല മഴയുണ്ടേനു. അതുമാത്രമല്ല ഫോണിൽ ചാർജും കുറവേനു. അതുകൊണ്ട് ഞാൻ ഓവർ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഇന്ന് കണ്ണൂർ നല്ല ബ്ലോക്കേനു. അതുകൊണ്ട് തന്നെ വേഗം ഇവിടുന്ന് ഇറങ്ങി ഫുഡും അടിച്ച് ചെറിയൊരു ഷോപ്പിംഗ് നടത്തി നേരെ പുരക്കേക്ക്.